Nice costume ആണല്ലോ. ഔട്ട്ഫിറ്റ് മാത്രം പറയാമോ?
ആ ഡ്രസ്സ് വെസ്റ്റ് സൈഡിൽ നിന്ന് എടുത്തതാണ്. It's about ഒരു ടൂ തൗസൻഡ് ഒക്കെ ആയിട്ടുണ്ടാവും. പിന്നെ ഇതൊന്നും കൂട്ടൂല കേട്ടോ, ഇതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞതാ.
We pray for humanity, we pray for one love.
ഇതൊക്കെ സ്ഥിരം ഇടുന്ന റിങ്ങുകളാ. Chappal is like ഒരു to ഹൺഡ്രഡോ three ഹൺഡ്രഡോ.
We pray to spread love every day, every time.
പിന്നെ ഈ earring ഈ ഇയറിങ്ങും ഒരു thirty fifty.
You are beautiful, Kochi. Make some noise for you guys right here.
ഇതിന് കുറച്ച് വിലയുണ്ട്.
I'm gonna do it right now.
Tag രണ്ടായിരം രൂപയുടെ ടാഗ്.
രണ്ടായിരം രൂപ
അല്ല കേട്ടോ, എന്റെ ഫ്രണ്ട് എനിക്ക് തന്നതാ. പിന്നെ ടാഗ് എൻട്രി അല്ല ഇത്.
ആ ജെമ്മ സ്പെഷ്യൽ ആണോ?
എന്താ?
ജെമ്മ സ്പെഷ്യൽ ആണോ?
ഉം, അയ്യ അല്ലല്ല, അങ്ങനെ സ്പെഷ്യൽ ഒന്നുമല്ല. കാണാൻ യൂണീക്ക് ആയതുകൊണ്ട് ഞാൻ എടുത്തതാ.
ഇന്റർവ്യൂസ് ഒക്കെ വൈറലായതിനു ശേഷം ഇപ്പൊ ഒരു മൊത്തത്തിലൊരു പ- ഒരു പറച്ചിലുണ്ട്, ഹണി റോസിനൊരു വെല്ലുവിളിയാണെന്നൊക്കെ. എന്താ അതിനെ പറ്റി പറയാനുള്ളത്?
ഞാൻ ആർക്കും വെല്ലുവിളിയായിട്ട് വന്നല്ല. ഞാൻ എന്റേതായ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. ഞാൻ ആർക്കും കോമ്പറ്റീഷൻ ആയിട്ടൊന്നുമല്ല.
ഈ നെഗറ്റീവ് കമന്റ്സിനുള്ളൊക്കെ എന്താ മറുപടി?
അവര് നെഗറ്റീവ് കമന്റ്സ് ഇടട്ടെ, അ- അത് അവരുടെ ചോയ്സ് ആണ്. ഞാൻ എന്റെ ലൈഫ് സൈഡ് കൂടെ ജീവിക്കുന്നു. ഞാൻ ഹാപ്പിയാണ്, ഇവിടെ ചില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൽ കൂടുതൽ എന്താ വേണ്ടത്? കമന്റ് ഇടുന്നവര് കമന്റ് ഇട്ടോട്ടെ.
Okay, doctor life doctor life എങ്ങനെ?
ഏ ഡോക്ടർ ലൈഫ് ഞാൻ ജി പി ഡെന്റിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കുറച്ച് ക്ലിനിക്സിൽ.
ആ,
ആ, കുഴപ്പമില്ല.
അത് അതിന്റെ കൂടെ കണ്ടിന്യൂ ചെയ്യും.
ആ, ഓഫ് കോഴ്സ് കണ്ടിന്യൂ. എനിക്ക് ഡെന്റിസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്.
Okay okay,
Thank you.
thanks.
Welcome, bye guys.